ഹായ് കൂട്ടുകാരെ, vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. vizhinjam തുറമുഖത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന മത്സ്യബന്ധന തുറമുഖത്തിന് ഒരു കേടുപാടും കൂടാതെ ആ തുറമുഖം അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ തുറമുഖത്തിന് തൊട്ടടുത്തായി തന്നെ അന്താരാഷ്ട്ര തുറമുഖം നിർമ്മിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് vizhinjam മത്സ്യബന്ധന തുറമുഖത്തിന് തൊട്ട് മുൻപിലാണ്. ഇവിടെ കണ്ടില്ലേ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിനോടൊപ്പം തന്നെ നമുക്ക് അന്താരാഷ്ട്ര തുറമുഖവും ഇവിടെ നിന്നാൽ കാണാൻ കഴിയുന്നുണ്ട്. തുറമുഖ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇവിടെ ബർത്ത് ചെയ്തിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലായ സ്റ്റെലിഫ്റ്റീനോ മെരിക്ക എന്ന കപ്പലാണ്. ഈ കപ്പലിൽ ഇരുപത്തിനാലായിരത്തിലധികം ടി ഇ യു കണ്ടെയ്നറുകൾ വഹിക്കാൻ കഴിയും. ഈ കപ്പലിന്റെ നീളമെന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ ആണ്. കൂടാതെ തന്നെ അറുപത്തിയൊന്ന് മീറ്റർ വീതിയുമാണ് ഈ കപ്പലിനുള്ളത്. ഈ ഉദ്ഘാടനം ചെയ്യാനായി പ്രധാനമന്ത്രി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം തുറമുഖ ഉദ്ഘാടനത്തിന് ചെയ്യാനായി ഇങ്ങോട്ട് വരുന്നത്. മൂന്ന് ഹെലികോപ്റ്ററുകളാണ് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നും ഇവിടേക്ക് വന്നത്. അദ്ദേഹത്തോടൊപ്പം ഈ ഹെലികോപ്റ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥുമാണുള്ളത്. തുറമുഖത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജിലാണ് തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. അവിടെ വിശിഷ്ടാതിഥികളും ജനപ്രതിനിധികളും നമ്മളും എല്ലാവരും പ്രധാനമന്ത്രിയുടെ വരവിനായി കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ ഉദ്ഘാടന കർമ്മം നടക്കും. ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു സ്വപ്ന പദ്ധതി ഇതാ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. vizhinjam തുറമുഖം രാജ്യത്തിനായി പ്രധാനമന്ത്രി സമർപ്പിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിറവിലാണ്. എത്രയോ നാളായി ഈ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു നമ്മളെല്ലാവരും.
ഇനി മുതൽ രാജ്യത്തിന്റെ തുറമുഖങ്ങളിൽ ഏറ്റവും പ്രധാന സ്ഥാനം വിഴിഞ്ഞത്തിനായിരിക്കും. രാജ്യത്തിന്റെ ചരക്കു ഗതാഗതത്തിന്റെ ഏറിയ പങ്കും ഇനി വിഴിഞ്ഞത്തു നിന്നാകും. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്നും വെറും പത്ത് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് vizhinjam തുറമുഖത്തേക്കുള്ളത് എന്നതാണ് വിഴിഞ്ഞത്തിന് അന്താരാഷ്ട്ര ശ്രദ്ധ നേടിക്കൊടുക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് vizhinjam. ട്രയൽ റൺ തുടങ്ങി ഇതുവരെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കപ്പലുകളാണ് വിഴിഞ്ഞത്തെത്തിയത്. ആറ് ലക്ഷത്തിലധികം കണ്ടെയ്നറുകളാണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്തത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ vizhinjam എത്ര വലിയ തുറമുഖമാണെന്ന്. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇതാ ബർത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പുറപ്പെടാൻ റെഡിയായി കഴിഞ്ഞു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഹെലികോപ്റ്ററുകളെല്ലാം ഇതാ പറന്നുയരാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മൂന്ന് ഹെലികോപ്റ്ററുകളാണ് ഇവിടെയുള്ളതെന്ന്. പക്ഷെ അതിൽ ഒരെണ്ണം മാത്രമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ബാക്കി രണ്ടെണ്ണം ബർത്തിനടുത്തായിട്ടാണുള്ളത്. ഏത് ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി കയറുന്നതെന്ന് അറിയില്ല. ഈ ഒരു ഹെലികോപ്റ്ററിലാണെങ്കിൽ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. അല്ല, ഇത് ഈ ഹെലികോപ്റ്ററിലേക്കല്ല അദ്ദേഹം കയറിയിരിക്കുന്നത്. മൂന്ന് ഹെലികോപ്റ്ററുകളും ഇതാ മുകളിലേക്ക് പറന്നുയർന്നിരിക്കുകയാണ്. ഇന്ന് വരെ നമ്മുടെ രാജ്യം കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ചരിത്രത്തിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. നേരത്തെ നമ്മുടെ രാജ്യത്തിന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വലിയ മദർഷിപ്പുകളാണ് vizhinjam തുറമുഖത്തേക്ക് എത്താൻ പോകുന്നത്. ഒരു സ്വപ്നം നിറവേറുന്നതിന് സാക്ഷിയായതിന്റെ സന്തോഷത്തിലും ആവേശത്തിലും ജനങ്ങളെല്ലാം പുറത്തേക്ക് ഇറങ്ങുകയാണ്. വളരെ വലിയ ജനപങ്കാളിത്തമാണ് ഇന്നിവിടെ കാണാൻ കഴിഞ്ഞത്. ഈ പദ്ധതി കൊണ്ട് ഈ നാടിന്, രാജ്യത്തിന് ഉണ്ടാകാൻ പോകുന്ന വ്യാവസായിക വളർച്ച, ആ ചടങ്ങിന് സാക്ഷിയാകാനാണ് ഇത്രയധികം ജനങ്ങൾ ഇവിടെ എത്തിയത്. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം തിരിച്ചു പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മന്ത്രിമാരും വിഴിഞ്ഞത്ത് നിന്നും മടങ്ങുകയാണ്. ഇത്രയും വലിയ ചരിത്ര സംഭവത്തിന് സാക്ഷിയാകാൻ കഴിഞ്ഞ സന്തോഷത്തിൽ ഞാനും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.